ജന്മന ഇങ്ങനെയാണോ?
അല്ല, രണ്ടാം ക്ലാസ്സിൽ വെച്ച് പനി വന്നാണ്.
ഓ ആ ശരി, പനി വന്നാണ്.
പിന്നെ നടക്കാണ്ടായിട്ട് 45 വർഷം കഴിഞ്ഞു.
45 വർഷമായിട്ട് നടക്കാൻ പറ്റിയിട്ടില്ല. ഈ വാഹനം ഇത് വാങ്ങിയതാണോ അതോ?
ഞാൻ വാങ്ങിച്ചതാണ്.
ആണല്ലേ? ഓ ശരി, വെരി ഗുഡ് ഏട്ടാ. പക്ഷെ അത് ഗംഭീരമായിട്ടല്ലേ അത് കൺട്രോൾ ചെയ്യുന്നത് കാണുമ്പോ വളരെ രസമായിട്ട് അത് കൊണ്ടുനടക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇന്ന് നമുക്ക് വേണ്ടി എന്താണ് ചെയ്തു തരാൻ പോണേ?
നമുക്ക് വേണ്ടി ചെറിയ ചെറിയ ഒരു പരിപാടി മിമിക്രിയാണ്.
മിമിക്രിയാണ്.
അപ്പോൾ സ്റ്റേജിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
ആ
ബാക്കിയൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് അവതരിപ്പിക്കാറുണ്ട്.
ഓ ഓക്കെ, ഞാനപ്പോ ഒരു സ്റ്റാൻഡ് മൈക്ക് വെച്ചിരട്ടെ.
സ്റ്റേജിൽ ഇത് ആദ്യമായിട്ടാണ്.
ആദ്യം എന്താ ചെയ്യാൻ പോണേ?
ആദ്യം ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിലായിരിക്കും.
ആ ആ ഓക്കെ. എന്ത്? അയ്യോ,
അടുത്തത് മുഖർശംഖ്.
മോർശങ്ക്. ആ
അടുത്തത് കരുണാകരൻ സംസാരിക്കുന്നത്. ആയിക്കോട്ടെ, ശാസ്ത്രമായി അല്ലാതെയും പറയുമ്പം വളരെ വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റിയൊരു സംഗതിയാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നരുത്. ഞാൻ ഇന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ജയ ഗുരുവായൂരപ്പ.
അടുത്തത് പിണറായി വിജയൻ.
അടുത്തത് പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തുന്നത്.
ആ ആ ആ
അപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ എന്ത് ചോദിച്ചു എന്നുള്ളതല്ല, ഞാൻ നിങ്ങളോട് എന്ത് പറഞ്ഞു അത് നിങ്ങൾ റിപ്പോർട്ടായി എഴുതിയാൽ മതി. അല്ലല്ലല്ല അല്ല, ഞാൻ ചോദിച്ചത് അതിന് മറുപടി വ്യക്തമായി പറഞ്ഞാൽ മതി. അല്ലാതെ നിങ്ങളുടെ ഒട്ടും ഒട്ടും എൻ്റെ അടുത്ത് വേണ്ട. ശരി.
അടുത്തത് KM Mani.
കോഴ കോഴ കോഴ, എന്താണ് ഈ കോഴ? അങ്ങനെ ഒരു കോഴയുണ്ടോ? അങ്ങനെ ഒരു കോഴയില്ല. എപ്പോ നോക്കിയാലും കോഴ കോഴ കോഴ. ഇനിയെങ്കിലും നിങ്ങൾക്ക് കോഴ വിട്ടൂടെ? ജനാർദ്ദനന് ഒരു ബൈക്ക് കമ്പനി ഉണ്ടെങ്കിൽ ആ ബൈക്ക് ജനാർദ്ദനൻ സ്റ്റാർട്ട് ചെയ്താൽ എങ്ങനെയിരിക്കും?
കലക്കി.
അയ്യോ സൂപ്പർ.
അപ്പോ സൂപ്പറായില്ലേ?